നമ്മൾ തന്നെ സ്വയം ആദ്യം ഒരു വിശ്വാസം വേണം. അതാണ് എനിക്ക് ആ ഒരു വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് വർഷങ്ങൾ വേസ്റ്റ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നുള്ള ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പം അതാണ് എനിക്ക് ഏറ്റവും ഫസ്റ്റ് പറയുന്നത്. അപ്പം നമ്മൾ എത്രത്തോളം ഫെയിലിയറൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഒത്തിരി വർഷം വേസ്റ്റായി. ഞാൻ ഈ ഫീൽഡേ നോക്കിയില്ല. ജനറൽ കാറ്റഗറിയാണ്, ഒരു കാരണം വെച്ചാലും കിട്ടില്ല എന്നുള്ളൊരു ഉറപ്പിൽ ഞാൻ പിന്നെ നോക്കാനേ പോയി. പിന്നെ അവസാനം വേറെ നിവൃത്തിയില്ലാതെ വന്നതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വെറുതെങ്കിലും ഒന്ന് പഠിച്ചു വന്നപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ ചുമ്മാതെ എഴുതി. അപ്പോൾ എഴുതിയപ്പോൾ അത്യാവശ്യം എളുപ്പമായിരുന്നു. അപ്പോൾ പക്ഷെ എന്നാലും ഞാൻ എല്ലാവരൊക്കെ ചോദിക്കുമ്പോൾ പറയും ജനറൽ കാറ്റഗറിയാണ്, കിട്ടാനൊന്നും പോണില്ല. അതാണ് എൻ്റെ സ്ഥിരം ഡയലോഗ്. പിന്നെ അവസാനം റിസൾട്ട് വന്നപ്പോഴേക്കാണ് ഇത് കിട്ടിയെന്ന് കണ്ടത്. സാറെപ്പോഴും പറയും പോലെ വീക്ക് ഏരിയ എൻ്റെ ഏറ്റവും മേജറായിട്ടുള്ള വീക്ക് ഏരിയ മാത്സും ഡേറ്റയുമാണ്. കഴിഞ്ഞ പ്രാവശ്യം മൊത്തം 20 മാർക്കിൽ ഒരു 4 മാർക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. അത്രത്തോളം ബാക്കിലാണ്. പലതും കാൽക്കുലേറ്റ് ചെയ്യണം, മൾട്ടിപ്ലിക്കേഷനെല്ലാം ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ അതൊത്തിരി ടൈം വേസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ടൈം മാനേജ്മെൻറ്റ് ഇഷ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഈ സാറ് തന്ന ടാസ്ക് ഗ്രൂപ്പുണ്ട്, എലിമിനേഷൻ പോലെയൊക്കെ. അപ്പോൾ ഇത്ര വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എലിമിനേറ്റ് ആകും എന്നൊക്കെ ഉള്ള രീതി.